ഈ തോതിൽ രാത്രി രണ്ടര മണിയപ്പോൾ സമയം ഈ സൗണ്ട് കേട്ട് ഞാൻ വിക്കാസ് തൂണിട്ടാണ്ട് വാതിലിട്ട് മൊടിക്ക ഇത് കണ്ടില്ലേ ഉള്ളിൽ നന്നായിട്ട് പൊളിഞ്ഞീണ് ഉള്ളിൽ പൊളിഞ്ഞീണ് മൊത്തത്തിൽ സൗണ്ട് കേട്ടാണ്ടാണ് ഞാൻ ഇത് പിന്നെ ഇത് ഇതാക്കിയത് ലോക്കൊക്കെ കഴിച്ചോ ലോക്കൊക്കെ എല്ലാ ലോക്കും സാധനമൊക്കെ കഴിച്ചീണ് എന്നിട്ടൊന്നും കിട്ടാത്തോണ്ടാണ് ഈ വാതിൽ ഇത്തോതില് പൊളിച്ചു വികാസ് കണ്ടോ വികാസാണ് വികാസ് തുണി വെച്ചാണ്ട് പൊട്ടിച്ചിട്ടാണ് അതോ വർക്കേരിയെന്ന് വർക്കേരിയെന്ന് പിന്നെ തുറന്നാണ്ട് വികാസ് എടുത്തിട്ടാണ് വികാസ് പിന്നെ ആ മുണ്ടതിനുള്ളത് തിരികി വെച്ചിട്ടാണ് ഇത്തോതില് പൊളിച്ചിട്ടാണ് ഈ പൊളിഞ്ഞിട്ടും ഇത് പോരാത്തോണ്ട് ഈ ലോക്കൊക്കെ പൊട്ടിപ്പോന്നെ ഈ ലോക്ക് പോകുന്ന ലോക്ക് ഇതൊക്കെ പൊഴിഞ്ഞിട്ട് ഇതാ അതൊക്കെ പൊളിഞ്ഞു പോന്നിതാ കുറ്റി അടക്കം മുടങ്ങിട്ട് കുറ്റി പോന്നു ഇതൊക്കെ ആ എന്താ ഇതൊക്കെ പൊളിഞ്ഞു പോന്നീ വാതില് മാത്രല്ലെടി പൊളിച്ചിട്ടാണ് വാതിലെ പൊടിയല്ല ആ ചെടിയാണ് പൊളിച്ചത് ുധം പൊറത്തൊക്കെ കൂടുതൽ നല്ലതും മാനുഷന്മാരെ നല്ല നാണെ കേട്ടി കൊടുക്കണം കേട്ടാ ശേഷം

അവനാ കയറ കെട്ടേ കോണെ അല്ല കോനെ കുടിക്കാൻ സാറേ ആദ്യം കൊടുത്തു സാറ ഒന്ന് കൊടുത്തു സാറാണ്ടോ ആ കണ്ടു നോക്കട്ടെ ഇവിടെ വനമുണ്ടോ അവിടെ നിന്ന് കേൾക്കല്ലേ ഓരെ ആ ബ്രേ ലോറി കേറ്റിക്കോ മെല്ലെ വെച്ചിക്ക്ോ വല്ലും വല്ലും ഓരി ഓരി വണ്ടിാരി ഓരി ഓരി വണ്ടിാരി ഇവിടെ വനമുണ്ടാണെ വണ്ട കേറണ്ടോ ആണ് നമ്മൾ കേറ്റിക്കോ அடி <laughs> அங்க